Hello, welcome back to my channel Lifestyle Heaven by Sareena. ഇന്ന് നമുക്ക് green fish fry ചെയ്യാം. ഫ്രൈ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഓക്കെ, അതിന് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്: സോൾട്ട്, ടെർമറിക് പൗഡർ, 4 പച്ചമുളക്. ഇനി നിങ്ങൾക്ക് എരിവ് കൂട്ടണമെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി പച്ചമുളക് ആഡ് ചെയ്താൽ മതി. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഗാർലിക്ക്, പിന്നെ ഒരു അര സ്പൂണ് അല്ലെങ്കിൽ ഒരു ടീസ്പൂണ് പിന്നെ വിനിഗർ, ഇല്ലെങ്കിൽ ലൈം ജ്യൂസ് മതി. പിന്നെ കറിവേപ്പില, coriander leaves, mint leaves. Mint leaves ഞാൻ കുറച്ചാണ് എടുത്തിട്ടുള്ളൂ. 3 കഷ്ണം ഫിഷേ ഉള്ളൂ, അപ്പോൾ അത്രയെല്ലാം മതിയാവുമല്ലോ. പിന്നെ ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ആഡ് ചെയ്യാം. മിൻറ്റിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ആഡ് ചെയ്യാം. ഇതെല്ലാം എന്ത് ചെയ്യണമെന്നറിയോ? ഈ ജാറിലിട്ടിട്ട് നമ്മൾ അരക്കും. അരച്ചിട്ട് ഈ ഫിഷിൽ ഇതെല്ലാം തേച്ച് പിടിപ്പിക്കും. എന്നിട്ട് മരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ ഒന്നവിടെ കവർ ചെയ്തിട്ട് വെച്ചേക്ക്. ഓക്കെ, മസാലയെല്ലാം നല്ലോണം തേച്ച് പിടിപ്പിച്ചതാണേ. ഇനി എന്ത് ചെയ്യണോ, ഒരു ലിഡ് വെച്ചിട്ട് മരിനേറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഒരു ഹാഫ് ആൻ അവർ അവിടെ വെക്കാം. ഓക്കെ, ഹാഫ് ആൻ അവർ കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ലിഡൊന്ന് മാറ്റി നോക്കാം. ഇതാ നല്ലോണം മരിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഫ്രൈ ചെയ്യാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണ്ടെങ്കിൽ ഓയിലായാലും മതി. ഷാലോ ഫ്രൈ ആണ്. സാധാരണ ഫിഷ് ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ഇത് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഇത് നമുക്ക് പാനിലേക്ക് വെച്ചു. ഇതാ 3 ഫിഷ് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ലിഡ് വെച്ചിട്ട് കവർ ചെയ്താൽ പിന്നെ ഫ്ലെയിം ഒന്ന് കുറച്ചാളാം. നമുക്ക് ഈ ഫിഷ് ഒന്ന് തുറന്ന് നോക്കാം. ലിഡൊന്ന് തുറന്നിട്ട് ഫിഷ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒന്നും കൂടി ലിഡ് വെച്ചിട്ട് കവർ ചെയ്താണേ. ഇതാ ഗ്രീൻ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഞാൻ ഒരു വെറൈറ്റി fish fry ഉണ്ടാക്കിയതാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമുക്കിവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇനി നിങ്ങളും കൂടി ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണേ. പിന്നെ എന്റെ ചാനലെല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് എന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്ത് കൊടുക്കണം, കമൻസ് ഇടണം. Okay, Lifestyle Heaven by Sareena. Bye.